മാറി മാറി തൊഴുമ്പോൾ അവർക്ക്, അതായത് പല ക്ഷേത്രങ്ങൾ തൊഴുതു, പിന്നീട് അവണിയങ്ങാട് ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞു കുറിച്ചറിഞ്ഞു, അങ്ങനെ മാറാൻ പാടും, പല ക്ഷേത്രങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പാടും. ഇതെല്ലാം നമ്മുടെ പ്രാർത്ഥനയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. നമ്മൾ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വലിപ്പത്തിനനുസരിച്ചല്ല, സാമ്പത്തികമുള്ളവനൊന്ന് ഇല്ലാത്തവനൊന്ന് എന്നുള്ള രീതിയല്ല. നമ്മളെല്ലാവരും ഒരുപോലെയാണ് സ്വാമിയിൽ അഭയം കണ്ടെത്തുന്നത്. സ്വാമി നമ്മളെ അനുഗ്രഹിക്കുന്നതും അതുപോലെ തന്നെയാണ്. അല്ലാണ്ട് ഇദ്ദേഹം വലിയ ആളാണ്, ഇദ്ദേഹം ചെറിയ ആളാണ്, അവർക്ക് കുറച്ച് ഇവർക്ക് വലുത് എന്നുള്ള രീതിയിലല്ല. അപ്പം അതുകൊണ്ട് സ്വാമിയെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭജിക്കണമെന്നുള്ളത് മാത്രമാണ് അതിൻ്റെ പ്രത്യേകത. ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എവിടെ പോവാണെങ്കിലും കൃത്യമായി സ്വാമിയെ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ആത്മാർത്ഥതയോടും അർപ്പണ മനോഭാവത്തോടും കൂടെ സ്വാമിയെ കൊണ്ട് നടക്കുന്ന ക്ഷേത്രങ്ങളിലായിരിക്കണം നമ്മൾ പോകേണ്ടത്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും എല്ലാവരോടും പറയാറ്, അവണിയങ്ങാട്ടിൽ ക്ഷേത്രത്തിൽ പോകൂ, അവിടെ പോയാൽ എല്ലാ ദോഷങ്ങളും മാറും. ഏത് ശത്രുബാധാ വിഷയങ്ങൾക്കും പ്രായശ്ചിത്തം കാണാറുണ്ട് അവിടെ പോയാൽ. അവിടെ പോയി ഏത് ക്ഷേത്രങ്ങളിൽ നിന്നാണെങ്കിലും നമ്മൾ നല്ല ക്ഷേത്രങ്ങളിലേക്ക് മാറുമ്പോൾ അത് ഗുണമായിട്ട് വരാറ്.